Dear friends, welcome to the Nurse Queen YouTube channel. ജർമ്മനിയിൽ 100 നേഴ്സസിൻ്റെ ഒഴിവുകളുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നോർക്ക റൂട്ട്സിൻ്റെ ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ജർമ്മനിയിൽ കെയർ ഹോമുകളിൽ നേഴ്സുമാർക്ക് അവസരം. 100 ഒഴിവാണ്. അപ്പോൾ സർക്കാർ സ്ഥാപനമായതുകൊണ്ട് തന്നെ ഇത് വിശ്വാസയോഗ്യമായതുകൊണ്ടാണ് ഇതിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം അതിനുവേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ യോഗ്യത BSc അല്ലെങ്കിൽ പോസ്റ്റ് BSc nursing അല്ലെങ്കിൽ GNM, അതിനുശേഷം 2 വർഷം എക്സ്പീരിയൻസ് വേണം. പാലിയേറ്റീവ് കെയർ കോഴ്സ് കഴിഞ്ഞവർ ആണെങ്കിൽ, ജീറിയാട്രിക് കെയർ കോഴ്സ് കഴിഞ്ഞവരാണെങ്കിൽ മുൻഗണനയുണ്ട് കേട്ടോ. ജർമ്മൻ ഭാഷയിൽ B1 B2 യോഗ്യതയുള്ളവർക്കും മുൻഗണനയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ ജർമ്മൻ ഭാഷ പരിശീലിപ്പിക്കുന്നതായിരിക്കും. പ്രായപരിധി 38 വയസ്സാണ്. ശമ്പളം നഴ്സിംഗ് അസിസ്റ്റൻറ്റ് തസ്തികയിൽ കുറഞ്ഞത് 2300 യൂറോ അല്ലെങ്കിൽ 2800 യൂറോ ഓവർ ടൈം അലവൻസ് എല്ലാം നിങ്ങൾക്കുണ്ടാവും. കുറഞ്ഞ ശമ്പളം, അതായത് ഈ ആപ്പ് 9 മാസത്തെ സൗജന്യ പരിശീലനത്തിന് പങ്കെടുക്കാൻ സന്നദ്ധരായിരിക്കണം കേട്ടോ. അത് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ ഈ ഒരു മെയിലിലേക്ക്, ഇവിടെ ഒരു മെയിൽ കൊടുത്തിട്ടുണ്ട്, triplewin.norka@kerala.gov.in എന്ന മെയിലിലേക്ക് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളുടെ വിശദമായ CV, German ഭാഷാ യോഗ്യത, അത് ഓപ്ഷണലാണ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, പ്രവൃത്തി പരിചയം ഉൾപ്പെടെ മറ്റ് അവശ്യ രേഖകൾ ഉൾപ്പെടെ സഹിതം ഒക്ടോബർ 10-നകം അപേക്ഷിക്കണം. ഈ 2800 യൂറോ എന്ന് പറയുമ്പോൾ ഏകദേശം ഇന്ത്യൻ മണി നോക്കുകയാണെങ്കിൽ 2,60,000 രൂപയോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഓവർ ടൈം അലവൻസുകൾ ഒഴികെയാണ് ഈ ഒരു 2,60,000. നിങ്ങൾ ഓവർ ടൈം ചെയ്യുവാണെങ്കിൽ അതും കൂടെ എക്സ്ട്രാ അതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജർമ്മനിയിലേക്ക് പോകാൻ താല്പര്യമുള്ള കൂട്ടുകാർ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു അവസരമാണ്.
തീർച്ചയായിട്ടും മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയും ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയും തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. All the best.